നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. സബാ സ്ക്വയർ ഫുട്ബോൾ അക്കാദമി സംഘടിപ്പിക്കുന്ന മൂന്നാമത് എസ് എഫ് എ അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഈ മാസം ജനുവരി ഇരുപത്തിയേഴിന് തിങ്കളാഴ്ച ആരംഭിക്കും.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta.
വേങ്ങരയിലെ ഫുട്ബോൾ പ്രേമികൾ ഈ സെവൻസ് ഒരു ആഘോഷമാക്കി മാറ്റാനിരിക്കുമ്പോൾ ഇവിടെ ദാ സ്റ്റേഡിയത്തിന്റെയും ഗ്രൗണ്ടിന്റെയും അവസാന മിനുക്കുപണിയിലേക്ക് കടന്നിരിക്കുകയാണ്. ടൂർണമെന്റിന്റെ സീസൺ ടിക്കറ്റ് വിതരണം കൗണ്ടറിൽ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ വി ആർ വിനോദാണ് ടിക്കറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചത്. സബാ സ്ക്വയറിന്റെ ചെയർമാനായ സബാഹ് കുണ്ടുപുഴയ്ക്കൽ ഇവിടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ടൂർണമെന്റിനെ കുറിച്ചും ബാക്കി വിശേഷങ്ങളെ കുറിച്ചും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
ഇവിടുത്തെ ഏഹ്, ഈ ഒരുക്കങ്ങളെ പറ്റിയും ഈ ടൂർണമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഇത് മൂന്നാമത്തെ സീസണാണത്. ഒരു അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ്, സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇത് സീസൺ മൂന്ന്. അതായത് സബാ സ്ക്വയർ ഫുട്ബോൾ അക്കാദമി നടത്തുന്ന മൂന്നാമത്തെ ടൂർണമെന്റാണ്. രണ്ട് ഫുട്ബോൾ ടൂർണമെന്റ് നമ്മളിവിടെ നടത്തി. ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഫുട്ബോളിനായിരുന്നു ഇത് കിട്ടിയ ലാഭങ്ങൾ മുഴുവൻ നമ്മൾ ചെലവാക്കി. മൂന്നാമത്തെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മുഴുവൻ സംഖ്യയും വേങ്ങരയിലും പരിസരത്തുള്ള ഏകദേശം ഒന്ന് കൂരിയാട്, ഒന്ന് കരിമ്പിലി, ഒന്ന് നമ്മളെ കുറ്റാളൂർ തന്നെ ചേറൂട്ടിലൊന്ന് നാല് യുവാക്കളായ യുവാക്കൾക്ക് അവരെ കിഡ്നി മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് മുഴുവൻ തുകയും ചെലവ് കഴിച്ച് കിട്ടുന്ന മുഴുവൻ തുകയും ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു എന്താ പറയാ ഒരു ചാരിറ്റി, നമ്മൾ സ്പോർട്സ് ഫുട്ബോളിൽ കൂടെ എങ്ങനെ ചാരിറ്റി നടത്താന്നുള്ളതിന്റെ ഒരു യെസ് അതന്നെ അതന്നെ.
ഒരു ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ്.
കാരണം നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനം നമ്മളൊരു പത്ത് ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ എന്താവും, ആ പത്ത് ലക്ഷം രൂപ കൂടി അത് കഴിയും. ഇതല്ല, ഇത് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ പുതിയ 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 കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഈ ഫുട്ബോൾ ടൂർണമെന്റിന്റെ പ്രത്യേകത.
നമുക്കിപ്പോ ഒരു ടൂർണമെന്റ് നടക്കുമ്പോൾ ഏറ്റവും ടാസ്ക് ഉള്ള ഒരു പണിയാണ് ടിക്കറ്റ് വിതരണം എന്നൊക്കെ.
ഉം.
അപ്പം ഈ ഈ ടൂർണമെന്റിന്റെ ടിക്കറ്റ് വിതരണം എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്?
സുതാര്യമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷവും. പിന്നെ ഓൾറെഡി നമുക്കൊരു നല്ല ടീം അതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട് ടിക്കറ്റിന്. അത് ഓരോ ദിവസം പുതിയ പുതിയ പുതിയത് വരിക. ഇക്കൊല്ലം വന്ന് നമ്മൾ ഓൺലൈനിലാണ്. ഓൺലൈനിൽ ആർക്കും എവിടെ വെച്ചിട്ടും ടിക്കറ്റ് എടുക്കാം, ഇവിടെ വന്ന് ക്യൂ കണ്ട ആവശ്യമില്ല. അപ്പൊ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം, അത് നമ്മളെ സീസൺ ടിക്കറ്റും ഡെയിലി ടിക്കറ്റും ഓൺലൈനിൽ എടുക്കാൻ കഴിയും. അത് ആദ്യമായിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അത് കുറച്ച് ആൾക്കാർക്ക് കുറച്ചുകൂടി സൗകര്യം അതന്നെ. പിന്നെ അതുമല്ല, ഇത് നമ്മളൊരു ചാരിറ്റി ആണല്ലോ. ചാരിറ്റി നമ്മൾ സുഖം. ഇപ്പൊ ഒരാൾക്ക് കളി കാണാൻ താല്പര്യമില്ലെങ്കിലും അറുപത് രൂപ എന്ത് ചെയ്യുക, ആ ഈ നാല് പേർക്ക് അറുപത് രൂപ കൊടുക്കുമ്പോൾ ഒരാൾക്ക് പതിനഞ്ച് രൂപ വെച്ചിട്ട് അയാള് ഇവർക്ക് കൊടുക്കുക.
ടിക്കറ്റ്
അങ്ങനെ ഫുട്ബോൾ ടൂർണമെന്റിനല്ല അവർ കൊടുക്കുന്നത്, ഈ നാല് കിഡ്നി രോഗികളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ആ കൂട്ടത്തിൽ കഴിയും. അതാണ് അതിന്റെ ഒരു ഒരു ഹൈലൈറ്റ്.
ഇവിടെ ഇപ്പം എത്ര ആൾക്കാർക്കുള്ള ഇരിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്?
നമ്മളൊരു ഏഴായിരം പേരെയാണ്, പക്ഷെ ഏഴായിരം പേരാവൂല. അതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫുള്ളായി കഴിഞ്ഞാൽ ഫുട്ബോളിന്റെ ഒരു സെവൻസ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയ്ക്ക് പോവുക. അപ്പൊ ഏഴായിരം അല്ല, അതിന്റെ മേലെ പോകും. ഏഴായിരമാണ് നമ്മളെ ഇതിന്റെ കപ്പാസിറ്റി.
ഈ സെവൻസുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ആ അതൊരു ഒരു സർപ്രൈസ് തന്നെയാണ്.
ആ
കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും K S R T C K S R T സിക്ക് ഇപ്പോൾ കുറെ ബസ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മൂന്നാർക്ക് ട്രിപ്പ്, ഊട്ടിക്ക് ട്രിപ്പ്, അങ്ങനെ K S R T C വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് ടൂർ നടത്തുന്നുണ്ട്. അത് ഫുട്ബോളിലും കൂടി ഉൾപ്പെടുത്തി, സെവൻസ് ഫുട്ബോളിലും കൂടി ഉൾപ്പെടുത്തിയിട്ട് അത് പുതിയ മിനിസ്റ്ററെ ഒരു ഒരു പദ്ധതിയാണ്. അത് എങ്ങനെയൊക്കെ K S R T C ജനങ്ങളിലേക്ക് ഇറങ്ങാ എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോ K S R T C ഉദ്ദേശിക്കുന്നതാണ് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നും എവിടുന്നൊക്കെ ഫുട്ബോൾ കാണാൻ ആർക്കൊക്കെ താല്പര്യമുണ്ട് അവരെ K S R T C ഒരു ദിവസത്തെ ടൂർ. അത് മലപ്പുറം ജില്ലക്കാണ് ഏറ്റവും കൂടുതൽ. കാരണം അവര് ആ വരുന്നതില് നമ്മളെ നിലമ്പൂർ കാണും, മിനി ഊട്ടി അടക്കം അതിൽ ഉൾപ്പെടുത്തിയിട്ട് അവസാനം എന്ത് ചെയ്യും, സബാ സ്ക്വയറിലെ ഈ സെവൻസ് ഫുട്ബോളിൽ അൻപത് പേരെ അൻപത് പേരെയാണ് അവർ ഉദ്ദേശിച്ചത്. നാൽപ്പത് പേരെ സീറ്റിംഗ് കപ്പാസിറ്റി അതാ. ആ ആളുകളെ കെ എസ് ആർ ടി സിന്റെ അതിന്റെ ഉദ്യോഗസ്ഥർ അടക്കം വരും. അന്ന് ഒരു ഇവിടെ വന്ന് സബാ സ്ക്വയറിൽ കളിയും കണ്ടിട്ടാ പോവുക. അതൊരു സർപ്രൈസാണ്
അപ്പം ഈ പദ്ധതി ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യണത് ഈ സെവൻസിനാണ്.
ആദ്യമായിട്ട് സബാ സ്ക്വയറിലാണ്. കാരണം അത് ഈ സൗകര്യം, കാരണം ബഹുമാനപ്പെട്ട കലക്ടറാണ് ഈ മീറ്റിംഗ് വിളിച്ചത്. കെ എസ് ആർ ടി സിന്റെ ഉദ്യോഗസ്ഥരും കൂടി കൂടി വിളിച്ചു. വിളിച്ചപ്പോ കലക്ടറും ഇത് അവിടെ നിന്നപ്പോ ഏറ്റവും സൗകര്യം, ഇത് നടത്താൻ ഏറ്റവും സൗകര്യം ഏറ്റെടുക്കുമാണല്ലോ ഒരാള് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക. കാരണം K S R T C വരുമ്പോ കെ എസ് ആർ ടി സിന്റെ ബസ്സിന് പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യം വേണം. ഇനി ഇവര് കാസർഗോഡ് നിന്നാണ് കളി കാണാൻ വരുമ്പോ അവർക്ക് കളി കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഈ ടൂർണമെന്റ് കമ്മിറ്റിക്കാ. അപ്പൊ അത് ധൈര്യപൂർവ്വം നമ്മൾ ഏറ്റെടുത്തു, അവർക്ക് കാണിച്ചു കൊടുക്കാന്നുള്ളത് നമ്മൾ പറഞ്ഞു.
അതെ അതെ,
അത് നല്ലൊരു രസമുള്ള പദ്ധതി തന്നെയാണ്.
നല്ലൊരു തീരുമാനം. അപ്പൊ ഒരുപാട് തിരക്കുകളുള്ള ആളാന്നറിയാം. അപ്പൊ അങ്ങയുടെ ഇത് വിലപ്പെട്ട സമയം എം ടി ന്യൂസിന് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന ടൂർണമെന്റ് എന്തേലും പറയാനുണ്ടെങ്കിൽ?
തിരക്ക് ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ ഇവിടെ കുട്ടികളൊക്കെ
അല്ല, തിരക്കുണ്ട്, തിരക്ക്. പക്ഷെ ഫുട്ബോൾ വരുമ്പോ തിരക്കൊക്കെ നമ്മൾ ആ ഇവിടെ പോകുന്ന അറിയില്ല, അതിങ്ങനെ പോകും.
മാറ്റിയൊക്കെ അത് അതാണ് ഒരു ഫുട്ബോൾ പ്രേമിന്റെ ഹൈലൈറ്റ് എന്ന്.
അതെ അതെ, നമ്മൾക്കിത് നമ്മൾ ഈ കളി കളിയിലൂടെ നമ്മൾ എങ്ങനെയൊക്കെ ആളുകളെ നമ്മൾ ഇതൊരു എന്താ പറയുക ഹാപ്പിനെസ് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശം. നമ്മൾ ഇതോടുകൂടെ ഇപ്പൊ നിങ്ങൾ സഭാ സ്ക്വയർ ശ്രദ്ധിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചു, ആൾക്കാർ നടക്കാൻ വരുന്നു, ഏഹ് അതേപോലെ ജിമ്മിൽ വരുന്നു, പിന്നെ അതേമാതിരി കുട്ടികൾ കളിക്കാൻ വരുന്നു. ഇതൊരു ഹാപ്പിനെസ് നമ്മളൊരു സ- ഈ പറഞ്ഞത് എങ്ങനെ ഇവിടെ അതിന് പറയാ, അതിന് വാക്കുകളില്ല. അത് അങ്ങനെ നടത്തുക എന്നുള്ളത് തന്നെ. അപ്പൊ ഇതിൽ നമുക്ക് പറയാനുള്ള എല്ലാവരും ഈ കളിയായിട്ട് സഹകരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാല് ഏഹ് ഇത് തീർത്തും അത്യാവശ്യമുള്ള ഒരു കിഡ്നി മാറ്റിവെക്കലാണ്. അതോടുകൂടി എല്ലാവരും എന്ത് ചെയ്യുക, ഇതായിട്ട് സഹകരിക്കുക. കാരണം ഈ ടൂർണമെന്റ് എല്ലാവർക്കും സഹകരിക്കാൻ കഴിയുന്ന എന്തുകൊണ്ടാ പറഞ്ഞാല് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയും. ഓൺലൈനിൽ ടിക്കറ്റ് കൊടുക്കുക, സീസൺ ടിക്കറ്റ് കൊടുക്കുക. അപ്പൊ ആയിരം രൂപയും അറുപത് രൂപയാണ് ഇപ്പത്തെ ഇത്. ഈ ഫസ്റ്റ് ഫസ്റ്റ് ഇതിൽ വരുന്ന അറുപത് രൂപയാണ്. അപ്പൊ അത് കൊടുത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഇതൊരു ചാരിറ്റിയും കൂടിയുള്ള ഫുട്ബോൾ ആയതുകൊണ്ട് തു- ഇതൊരു ഉറുപ്പ്യ പുറത്തു പോകില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടീഡാ. അപ്പൊ ആ പൈസ കൃത്യമായിട്ട് അതിന്റെ അർഹരായ കൈകളിലേക്ക് എത്തും. അവരെ ജീവൻ രക്ഷിക്കാൻ, നാല് യുവാക്കളെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും എല്ലാവരെയും സഭാ സ്ക്വയറിലേക്ക് ഈ കളി കാണാൻ ഞാൻ ക്ഷണിക്കുന്നു.
അപ്പം ഈ വരുന്ന തിങ്കളാഴ്ച എല്ലാ ഫുട്ബോൾ പ്രേമികളെയും സബാ സ്ക്വയറിലേക്ക് സ്വാഗതം ചെയ്യാണ്. മാത്രമല്ല, വിദേശത്തുള്ളവർക്ക് എം ടി എൻ ന്യൂസിന്റെ തത്സമയ സംപ്രേഷണവും ഉണ്ടായിരിക്കുന്നതാണ്. Signing off, Athira.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. Visit our showroom and win exciting prize. Aadhaar Gold Chemmad.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact double nine four seven three seven one nine six eight.